ഗൈസ് ഇപ്പോൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഇടുന്ന വീഡിയോയ്ക്ക് വ്യൂസും കാര്യങ്ങളൊന്നും കയറുന്നില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്യാനും ആരും മറക്കരുത് ഗൈസ്. ഓക്കെ, പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇപ്പോൾ നമ്മുടെ ഗെയിമിലാണെങ്കിൽ ഒരു അടിപൊളി ഗ്രോസയുടെ റിംഗ് വെന്റും കാര്യങ്ങളൊക്കെ വന്നത് എല്ലാവരും അറിഞ്ഞല്ലോ ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാനാണെങ്കിൽ ഗൈസ് എൻ്റെ കുറച്ച് ടോക്കൺ ഉണ്ടായിരുന്നു, എത്രയാണെന്ന് കറക്റ്റ് അറിയാൻ വയ്യ ഗൈസ്. ഞാനാണെങ്കിൽ വിചാരിച്ചു തോനെങ്ങാണ്ട് ഉണ്ടെന്ന് ഗൈസ്. ഓക്കെ, അപ്പോൾ നാൽപ്പത്തിയാറ് ടോക്കണും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുള്ളൂ ഗൈസ്. അപ്പോൾ ഇതിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ഉட்പെക്കറിൻ്റെ സ്കിന്നും ഉണ്ട് ഗൈസ്. ഓക്കെ, ഇതൊക്കെ ഇൻക്യുബേറ്റർ വഴി അങ്ങാണ്ട് വന്നതാണ് തന്നെ ഗൈസ്. ഓക്കെ, അപ്പോൾ ഇൻക്യുബേറ്ററിൽ ബ്ലൂ പ്രിൻ്റ് എവല്യൂഷൻ സ്റ്റോണും വെച്ച് എടുത്തവന്മാരെല്ലാവരും മണ്ടന്മാരാക്കിക്കൊണ്ടാണ് ഗൈസ് ഉമാർ ഇതിൽ ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത് ഗൈസ്. ഓക്കെ, പിന്നെ എന്തായാലും കയറിയതല്ലേ എന്ന് പറഞ്ഞ് നാല് ടോക്കൺ കൊടുത്ത് ഞാനൊരു ഗൺക്രേറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഏ ഗൈസ്, ഇപ്പോൾ എംഡനാണ് തുറന്നത്. നോക്കുവാണെങ്കിൽ ഇതിൽ നിന്ന് യു എം ബി ആണ് കിട്ടിയത്. ഈ സംഭവം ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. പിന്നെ ഈ സംഭവം എന്ന് പറയുന്നത് എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു അടിപൊളി ഗ്രോസറി സ്കിന്നും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, ഈ ഒരു ഗ്രോസറും കാര്യങ്ങളൊക്കെ ഉള്ളവർ ആരും തന്നെ ഇത് എടുക്കേണ്ട ആവശ്യമില്ലെന്ന് ഞാൻ പറയത്തുള്ളൂ, വെറുതെയാണ് ഗൈസ്. ഓക്കെ, ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് വേറെ ലെവൽ സംഭവമാണ്. ഡബിൾ റേറ്റ് ഓഫ് ഫയറും സിംഗിൾ ഡാമേജും. അതെടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ എന്തായാലും ഗൈസ് ഒന്നും പറയാതെ ഇത് മാക്സ് ആക്കാവുന്നതാണ്. പിന്നെ ഗൈസ് ഈ ഒരു ഗൺ സ്കിന്ന് എത്ര മച്ചവരെല്ലാം ഉണ്ടെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. എൻ്റെ കയ്യിലാണെങ്കിൽ ഗൈസ് ഓക്കെ ഇതിന്റെ ലെവൽ ടൂവും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ മാക്സ് ആക്കാനൊക്കെ തോനെ ഡയമണ്ട് വേണം, അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ടൊന്നും പോണില്ല. അപ്പം ഇത് നോക്കുവാണെങ്കിൽ ഗൈസ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടോക്കൺ കൊടുക്കണം. അതിന് നിങ്ങൾ ചില്ലറ ഡയമണ്ട് അല്ല ഗൈസ് പൊട്ടിക്കേണ്ടത്. അപ്പോൾ മാക്സിമം എല്ലാവരും എടുക്കണമെന്ന് ഞാൻ പറയത്തില്ല, മറ്റേതുള്ളവർ എടുക്കണ്ട, ഡയമണ്ട് ഉള്ളവർ എടുക്കുക. പിന്നെ ഈ വുഡ്പെക്കറിൻ്റെ സ്കിന്ന് ഗൈസ് ഓക്കെ ഇത് പറയുവാണെങ്കിൽ സ്കിന്നില്ലാതെ മണ്ടാ പഠിക്കാം ഗൈസ്. വുഡ്പെക്കറിന് സ്കിന്നില്ലാത്തതാണ് ബെറ്റർ എന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ റിംഗ് ഇവൻറ്റിൽ ഏകദേശം ഒന്ന് രണ്ട് ഏഴ് ഗൺ സ്കിന്ന് ഗൈസ് ഒക്കെ ഉള്ളതെന്ന് പറയുമ്പം പിന്നെ ഗൈസ് എന്താ ഈ ഒരു ടോക്കൺ സ്പിൻ ചെയ്ത് വെച്ചാൽ ഉള്ള ഉപയോഗം എന്ന് പറയുമ്പോൾ അടുത്തത് വരുമ്പോൾ എടുക്കാം ഗൈസ്. അതാണ് ഇതിലൊരു ഉപയോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ് നമ്മുടെ റിംഗ് ഇവൻറ്റും കാര്യങ്ങളൊക്കെ പറ്റി പറയാനായിട്ടുള്ളത്. ഡയമണ്ട് എങ്ങനെയൊക്കെ ഊറ്റാൻ പറ്റുമോ അത്രയും രീതിയിൽ അവന്മാർ ഊറ്റിക്കൊണ്ട് പോവും. അതുകൊണ്ട് ആരും ചെന്ന് കെണിയിൽ വീഴാതിരിക്കുക. ഞാൻ എൻ്റെ കാര്യമാണ് പേഴ്സണലി പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ടോപ്പ് ചെയ്യാൻ ഗൈസ്. ഓക്കെ, അപ്പോൾ ആരും പറയുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.